ഡ്രൈവ് വിത്ത് Honda എന്നൊരു സീരീസിൽ നമ്മളിന്ന് പോകാൻ പോണ ഒരു സ്ഥലം ഭയങ്കര സ്പെഷ്യലാണല്ലോ അജിത്തെ.
Valparai Malakkappara route,
എനിക്ക് തോന്നുന്നു കേരളത്തിലെ മിക്ക ആളുകൾക്കും അറിയുന്ന ഒരു റൂട്ടാണ്. നമ്മളിന്ന് ആ റൂട്ടിൽ പോകാൻ തിരഞ്ഞെടുത്ത വണ്ടി
Honda Elevate S U V.
Yes. അപ്പോൾ honda elevate നമ്മൾ എന്തിനു ചൂസ് ചെയ്തു ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓൺ the വേയിൽ മനസ്സിലാവും. സോ നമുക്ക് ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്യാം.
പോവാ പോവാ.
എന്നാൽ വണ്ടി എടുത്തോ അജി. ഈ ഒരു സ്ഥലം എങ്ങനെയുണ്ട്?
ഇത് ഉഷാർ സ്ഥലം, അടിപൊളി സ്ഥലം.
ആക്ച്വലി നമ്മളിപ്പോൾ ഉള്ളത് അതിരപ്പള്ളിയാണ്, നമ്മുടെ ബാക്കിൽ കാണുന്നത്, അതിൻ്റെ നേരെ താഴെ.
അതെ, ആ വെള്ളച്ചാട്ടം,
യെസ്. അപ്പോൾ അവിടെ വരെ വരാൻ നോർമൽ ഒരു വണ്ടിക്ക് പറ്റില്ല. അപ്പോൾ നമ്മൾ elevate ഇവിടെ കൊണ്ടുള്ള റീസൺ ഓബിയസ്ലി ഇതിനകത്ത് ഫോർ ബൈ ഫോർ ഒന്നുമില്ല. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ യെസ്, അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്.
ഗ്രൗണ്ട് ക്ലിയറൻസ്.
കൃത്യമായി പറയുകയാണെങ്കിൽ നമുക്കൊരു ജിംനിനെക്കാട്ടിലും കൂടുതൽ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. അതുകൊണ്ട് എനിക്ക് ധൈര്യത്തോടെ ഇവിടെ എത്തിക്കാൻ സാധിച്ചു.
അതെ അതെ,
അതുകൊണ്ട് എനിക്ക് ഈ ഒരു വ്യൂ രസകരമായിട്ട് കാണാൻ പറ്റിയില്ലേ?
കാണാൻ കാണാൻ വേണ്ടി പറ്റുക. കാരണം നമ്മളിപ്പം ഓഫ് റോഡ് ജിംനി നമുക്കറിയാം, ഒബ്വിയസ്ലി അതൊരു ഓഫ് റോഡ് വാഹനമാണ്. അതിൻ്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസിനേക്കാളും കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഫോർ ബൈ ഫോറിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. എവിടെ വേണേലും ധൈര്യമായിട്ട് ഇറക്കിക്കൊണ്ട് പോവാം.
യെസ്. പക്ഷേ മിക്ക ആളുകളും ഇപ്പോൾ ഫാമിലിയായിട്ട് വണ്ടി മേടിക്കുമ്പോൾ ഫോർ ബൈ ഫോർ അങ്ങനെ ഓപ്റ്റ് ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഫാമിലി വഴി അതിരപ്പള്ളി പോണ വഴിക്ക് നിങ്ങൾക്ക് ഈ രസകരമായിട്ടുള്ളൊരു സീനിക് ബ്യൂട്ടി കാണണമെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു elevate ആണെങ്കിൽ ഉറപ്പായിട്ട് ഇവിടെ ഇറക്കാം.
അതെ അതെ അതെ,
അപ്പോൾ ഇനി ഇത് മാത്രമല്ല, ഇനി ഓൺ the വേയിലെ കുറേ രസകരമായിട്ടുള്ള സംഭവങ്ങൾ അതൊക്കെ നമുക്ക്
നമ്മൾ പോകുന്ന വഴിക്ക് നോക്കി നോക്കി പോവാം.
യെസ്. അങ്ങനെ നമ്മൾ honda elevate drive ചെയ്ത് രസകരമായിട്ടുള്ള ആ ഒരു പാതയിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ അതിരപ്പള്ളി കഴിഞ്ഞു, വാട്ടർഫോൾസ് കണ്ടു. അതിനുശേഷം കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് എത്തിയപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ നിർത്തിയ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് വാഴച്ചാൽ. അപ്പോൾ വാഴച്ചാലിന് അങ്ങോട്ടാണ് ആക്ച്വലി പ്രോപ്പറായിട്ടുള്ള ഡെൻസ് ഫോറസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡെൻസ് ഫോറസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ റിലയബിലിറ്റിയുടെ കേസ് എടുത്ത് പറയണം. കാരണം അവിടുന്ന് അങ്ങോട്ട് ഏകദേശം ഒരു ഫിഫ്റ്റി സിക്സ്റ്റി കിലോമീറ്റേഴ്സ് നമ്മൾ നോൺ സ്റ്റോപ്പായിട്ട് യാത്ര ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് ഇറങ്ങാനൊന്നും പാടില്ല. അവിടെയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ റിലയബിലിറ്റിനെ കൂടുതലായിട്ട് വിശ്വസിക്കാൻ പറ്റുക. കാരണം ഹോണ്ട എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും India's one of the most reliable ബ്രാൻഡാണ്. അപ്പോൾ നമുക്കൊരു ബ്രേക്ക് ഡൗൺസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി പീസ് ഓഫ് മൈൻഡിൽ പ്രത്യേകിച്ച് ഫാമിലിയായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇതിൻ്റെ കംഫർട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിലെ one of the most comfortable ആയിട്ടുള്ളൊരു എസ് യു വി ആണ് Honda elevate. സ്റ്റാർട്ട് ചെയ്തപ്പോൾ റോഡ് ഭയങ്കര റബ്ബറൈസ്ഡ് ആയിരുന്നു. അതിന് ശേഷം ഭയങ്കര ക്രാക്സും അതുപോലെ അൺഈവൻ റോഡ്സാണ്. പക്ഷേ നമ്മൾ ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്ത് പോലും നമുക്ക് ആ ഒരു ക്ഷീണം വിഷമമൊന്നുമില്ല. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഫോറസ്റ്റ് ആയതുകൊണ്ട് ഇങ്ങനെ ബംപ്സ് ഉണ്ട്. അതെല്ലാം കൃത്യമായിട്ടത് അബ്സോർബ് ചെയ്തിട്ട് നമുക്ക് ഈ യാത്ര സൂപ്പറായിട്ട് കണ്ടിന്യൂ ചെയ്യാം.
ഇനിയിപ്പം അടുത്തത് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ മെക്കാനിക്കലായിട്ടുള്ള സവിശേഷതകളാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, honda city യിൽ കൊടുത്തിട്ടുള്ള ആ ഒരു I V tech petrol എഞ്ചിനാണ് ഈ വാഹനത്തിനും കരുത്തേകുന്നത്. സ്വാഭാവികമായിട്ട് പവറും കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി നിർത്താം, എന്നാൽ പോലും ആ ഒരു എൻജിൻ നമുക്ക് തരുന്ന ആ ഒരു ഡ്രൈവിംഗ് ഫീല് ഒന്ന് വേറെ തന്നെയാണ്. സ്വാഭാവികമായിട്ട് യാത്രകളിൽ നമ്മൾ ഈ ഒരു പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നതിനൊപ്പം ഡ്രൈവിങ്ങും ആസ്വാദ്യകരമാക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു എൻജിൻ്റെ ആ ഒരു പെർഫോമൻസും ആ ഒരു ഡ്രൈവിംഗ് കംഫർട്ടബിളും നമ്മളെ വല്ലാണ്ട് ആകർഷിക്കുന്ന ഒരു ഘടകമാണ്. പിന്നെ നമ്മളിപ്പോൾ ഓടിക്കുന്ന ഇതിൻ്റെ ഒരു ഓട്ടോമാറ്റിക് വേർഷൻ വരുന്നുണ്ടെങ്കിലും നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ഒരു മാനുവൽ മോഡലാണ്. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ്. പക്ഷേ ഇത് ഷോർട്ട് ഗിയർ ആണ്, അതായത് ഷോർട്ട് ഗിയർ റേഷ്യോസ് ആണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ സ്വാഭാവികമായിട്ടൊരു നാലാമത്തെ ഗിയറിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നതിൽ പോലും ഒരു ഒരു മുപ്പത് കിലോമീറ്റർ വരെ സ്പീഡ് കുറഞ്ഞ് വന്നാൽ പോലും ആ ഒരു എൻജിൻ ഇടിക്കുന്ന പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഒരു ഓട്ടോമാറ്റിക് വാഹനം ഓടിക്കുന്ന അതേ കംഫർട്ടബിളോടെ നമുക്ക് ഈ വാഹനം ഓടിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ് ഈ വാഹനം തന്നെ തിരഞ്ഞെടുക്കാനുള്ള വേറൊരു കാരണം. ഇനി നമ്മൾ പറയേണ്ടത് കംഫർട്ടബിളാണ്. സ്വാഭാവികമായിട്ട് നമുക്കറിയാം ഒരു honda city യുടെ എസ് യു വി പതിപ്പും നമുക്ക് ഒറ്റ വാക്കിലും വിശേഷിപ്പിക്കുന്നുണ്ട്. കാരണം honda city ഫാൻസിനെ ഉണ്ടാക്കിയത് വാഹനത്തിൻ്റെ ഒരു സ്റ്റൈൽ കൊണ്ട് മാത്രമല്ല, അതിൽ തരുന്നൊരു യാത്ര കംഫർട്ടബിളും കൊണ്ടാണ്. ആ ഒരു യാത്രാസുഖം നമുക്ക് കുറച്ചും കൂടെ ഒരു ഹൈറ്റിൽ ഇരുന്നിട്ടുള്ളൊരു യാത്രാസുഖം ഈ വണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കംഫർട്ടബിളും വലിയൊരു ഘടകം തന്നെയാണ് ഈ ഒരു വാഹനം തിരഞ്ഞെടുക്കാൻ.
ഹോണ്ട എലിവേറ്റിൻ്റെ വേറെ ഏറ്റവും വലിയൊരു യു എസ് പി എന്താ വെച്ചാൽ ഈ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ സ്പേസ് ഉള്ളൊരു വാഹനമാണ് elevate. അപ്പോൾ സ്പേസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഈ വാഹനത്തിന് സെഗ്മെൻറ്റ്സ് ബെസ്റ്റ് വീൽ ബേസ് ഉണ്ട്, അതുപോലെ സെഗ്മെൻറ്റ്സ് ബെസ്റ്റ് ബൂട്ട് സ്പേസ് ഉണ്ട്. അപ്പോൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഫോർ സിക്സ്റ്റി ലിറ്റേഴ്സിൻ്റെ മുകളിലാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. അത് കാരണം തന്നെ നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മളൊരു ലോങ് യാത്രയ്ക്ക് പോകുമ്പോൾ ഉറപ്പായിട്ടും ഫാമിലിയായിട്ട് പോകുമ്പോൾ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടാവും. അതൊക്കെ കൃത്യമായിട്ട് ഇതിൻ്റെ അകത്ത് നമുക്ക് അടുക്കി വെക്കാൻ പറ്റും. അപ്പോൾ ഹോണ്ട എലിവേറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് honda city യുടെ കംഫർട്ടിലെ ഒരു എസ് യു വിയിലിരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. ഇതാണ് നമുക്ക് ഈ ഡ്രൈവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയും ഇഷ്ടംപോലെ രസകരമായിട്ടുള്ള കാര്യങ്ങൾ. സോ നമുക്ക് നേരെ യാത്ര കണ്ടിന്യൂ ചെയ്യാം.
സോ നമ്മൾ നേരെ ഷോളയാർ കടന്ന് മലക്കപ്പാറ വഴി വാൽപ്പാറയിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ വാൽപ്പാറയിലേക്ക് എത്തി. അപ്പം ഇതിനു മുമ്പ് ഞാൻ കുറേ വട്ടം വാൽപ്പാറ ഈ റൂട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ വട്ടത്തെ ട്രിപ്പിൽ എനിക്ക് എടുത്തു പറയേണ്ട കേസ് എന്ന് വെച്ചാൽ ഇവിടെ എത്തിയത് ഞാൻ അറിഞ്ഞേയില്ല.
അത്രയ്ക്ക് കംഫർട്ടബിൾ ആയിരുന്നു, അത്രയ്ക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, അത്രയ്ക്ക് വൈബായിരുന്നു ഈ ഒരു ട്രിപ്പ്.
അതാണ് honda elevate. ശരിക്കും അനുഭവിച്ചറിയേണ്ട ഒരു യാത്ര.